KODALY സർക്കാർ സ്കൂളിലെ ഓഡിറ്റോറിയത്തിൽ സീലിംഗ് ഇളകി വീണ സംഭവത്തിൽ സമഗ്ര അന്വേഷണം നടത്തണമെന്നാവശ്യപ്പെട്ട് മന്ത്രി വി ശിവൻകുട്ടിക്ക് കത്ത് നൽകിയതായി K K Ramachandran M L A പറഞ്ഞു. സ്കൂൾ സന്ദർശിച്ച ശേഷമാണ് എം എൽ എ ഇക്കാര്യം അറിയിച്ചത്. രണ്ടായിരത്തി പതിനേഴ് മുതൽ പതിനെട്ട് വരെ സാമ്പത്തിക വർഷത്തിൽ മണ്ഡലം ആസ്തി വികസന ഫണ്ടിൽ നിന്ന് അനുവദിച്ച അമ്പത്തി നാല് ലക്ഷം രൂപയുടെ പ്രപ്പോസലിൽ നാൽപ്പത്തിയേഴ് ലക്ഷം രൂപ വിനിയോഗിച്ചാണ് ഓഡിറ്റോറിയത്തിന്റെ നിർമ്മാണം പൂർത്തീകരിച്ചത്.
ഫാക്കൽറ്റി
നിർമ്മാണത്തിൽ അപാകതയുണ്ടായിട്ടുണ്ടോ എന്ന് അടിയന്തരമായി പരിശോധിക്കുകയും വീഴ്ച വരുത്തിയിട്ടുണ്ടെങ്കിൽ കുറ്റക്കാർക്കെതിരെ കർശന നടപടി സ്വീകരിക്കണമെന്നും വിദ്യാഭ്യാസ മന്ത്രിയോടും ജില്ലാ ഭരണകൂടത്തോടും ആവശ്യപ്പെട്ടതായി എം എൽ എ പറഞ്ഞു.
KODALY ഗവൺമെൻറ് എൽ പി സ്കൂളിൻ്റെ ഓഡിറ്റോറിയം നിർമ്മിക്കുന്നതിന് വേണ്ടി രണ്ടായിരത്തി പതിനേഴ് രണ്ടായിരത്തി പതിനെട്ടിലെ സാമ്പത്തിക വർഷത്തിൽ അൻപത്തിനാല് ലക്ഷം രൂപ അനുവദിച്ചതാണ്. നാൽപ്പത്തിയേഴ് നാൽപ്പത്തിയേഴ് ലക്ഷം രൂപയാണ് അതിന് പിന്നീട് ചെലവഴിക്കേണ്ടി വന്നത്. കോസ്റ്റ് ബോർഡിനെയാണ് ഇതിൻ്റെ ചുമതല അന്ന് ഏൽപ്പിച്ചിരുന്നത്. കോസ്റ്റ് ബോർഡാണ് ഇതിൻ്റെ നിർവഹണം നടത്തിയിട്ടുള്ളത്. ഇതിപ്പോൾ അപ്രതീക്ഷിതമായിട്ടാണ് നമ്മൾ ഈ കാര്യം അറിയണതും ഉണ്ടാവണതും അല്ല. ഇവിടെ മറ്റു പരിപാടികളൊന്നും നടക്കാത്ത ഒരു ദിവസമായതുകൊണ്ട് വലിയൊരു ദുരന്തം ഒഴിവായി. ഇതുമായി ബന്ധപ്പെട്ട് ഇതിൻ്റെ നിർമ്മാണത്തിൽ കെട്ടിടത്തിന് വേറെ നിർ നിർമ്മാണത്തിലൊന്നും ഒരു അപാകതകളായിട്ട് ഇപ്പോൾ നമ്മളാരും ചൂണ്ടിക്കാണിച്ചിട്ടില്ല. സീലിങ്ങിലും ആരും കണ്ടിരുന്നില്ല. വളരെ പെട്ടെന്നാണ് ഈ സീലിങ്ങിൻ്റെ വെയിറ്റൊക്കെ ഉണ്ട്. മൊത്തത്തിലിങ്ങനെ സീലിംഗ് ഇഴുകി വീഴുകയാണ് ചെയ്തിട്ടുള്ളത്. ഇവിടെ ഉദ്യോഗസ്ഥരും അവരവിടെ കൂടി ഉണ്ട്, എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെൻറ്റിലെ ഉദ്യോഗസ്ഥർ കൂടിയുണ്ട്. അപ്പോൾ ഞാൻ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിക്ക് കത്തയച്ചിട്ടുണ്ട്. അടിയന്തരമായി അന്വേഷണം നടത്തി വീഴ്ച സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അവരുടെ പേരിൽ നടപടികൾ സ്വീകരിക്കണം. വളരെ പെട്ടെന്ന് ഈ ഇതിൻ്റെ നിർമ്മാണത്തിൽ വന്നിട്ടുള്ള ഈ പ്രശ്നം പരിഹരിച്ച് കുട്ടികൾക്കിവിടെ ഏറ്റവും സൗകര്യപ്രദമായ രീതിയിൽ ഈ ഓഡിറ്റോറിയം ഉപയോഗപ്പെടുത്താൻ കഴിയാവുന്ന രീതിയിലുള്ള നടപടികളും സ്വീകരിക്കണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട്. പ്രസ് റിലീഫായിട്ട് അതിപ്പോൾ എല്ലാവർക്കും കിട്ടും.